ശാസ്ത്രീയ ഋഗ്വേദപഠനം-ക്ലാസ് 102. നമ്മളിന്ന് മണ്ഡലം 1-ലെ സൂക്തം 43 നോക്കുന്നത്. അതിലെ ദേവതകൾ പലതാണ്. രുദ്രനാണ്, മിത്രനാണ്, വരുണനാണ്. രുദ്രൻ എന്ന് പറയുമ്പോൾ ആറ്റമായിട്ടെടുക്കാം. വരുണൻ എന്ന് പറയുമ്പോൾ ആറ്റത്തിൻ്റെ ഓർബിറ്റാണ്. മിത്രൻ എന്ന് പറയുന്നത് അനുകൂല സാഹചര്യങ്ങളാണ്. അപ്പോൾ ആറ്റം കമ്പൈൻ ചെയ്യുന്നത് അനുകൂല സാഹചര്യങ്ങളിലാണ് എന്ന അർത്ഥം വരുന്നു. അനുകൂല സാഹചര്യങ്ങളിലാണ് ആറ്റങ്ങൾ തമ്മിൽ യോജിച്ച് പുതിയ വസ്തുക്കൾ ഉണ്ടാകുന്നത്. അതിൽ ഓർബിറ്റുകൾക്കാണ് വലിയ പ്രാധാന്യമുള്ളത്. അപ്പോൾ ആദ്യത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 43-ൽ 1. ഋഷി കണ്വൻ, ദേവത രുദ്രൻ, മിത്രൻ വരുണൻ, ഛന്ദസ് ഗായത്രി. അനുഷ്ടുപ്പ്. കതുദ്രായ പ്രചേതസേ മീളുഹുഷ്ടാമായ തവ്യസേ ഒജേമ ശന്തമം ഹൃദേ. മഹാജ്ഞാനിയും അഭീഷ്ടവർദ്ധകനും മഹാബലവാനുമായ രുദ്രനെ സന്തോഷിപ്പിക്കാൻ ഏത് സ്തുതികൾ കൊണ്ട് നാം സ്തുതിക്കും?
ആറ്റം, അതായത് രുദ്രൻ വളരെ മഹാജ്ഞാനിയാണെന്ന് പറയുകയാണ്. കാരണം ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിൻ്റെ മുന്നിലെല്ലാം ഉള്ളത് ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ടാണ്. ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതൊരു സയൻസാണ്. ആറ്റങ്ങളെ പലതരത്തിൽ യോജിപ്പിച്ചിട്ട് ഈ പ്രപഞ്ചത്തിൽ എന്തും ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ അത്രയും ആറ്റം എന്ന് പറയുന്നതാണ് രുദ്രൻ. അപ്പൊ രുദ്രൻ അത്രയും ജ്ഞാനിയാണ്, അഭിഷ്ടങ്ങളെല്ലാം സാധിപ്പിച്ചു തരുന്നവനാണ്. നമ്മുടെ എന്താഗ്രഹവും സാധിപ്പിച്ചു തരും. പഞ്ചസാര വേണോ? ആറ്റങ്ങൾ കൂടി ചേർന്നാൽ പഞ്ചസാരയാവും. ഉപ്പ് വേണോ? ആറ്റങ്ങൾ കൂടി ചേർന്നിട്ട് ഉപ്പായിട്ട് പ്രപഞ്ചത്തിൽ അങ്ങനെ നമുക്ക് വേണ്ട വസ്തുക്കളെല്ലാമായിട്ട് മാറിയിട്ട് വെച്ചിട്ടുണ്ട്. മാറ്റിയിട്ട് ഓരോ വസ്തുക്കളിലും ഓരോ, ഇപ്പം പഴങ്ങളിൽ പലതരം സാധനങ്ങളുണ്ട്, വൈറ്റമിൻ ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്. അങ്ങനെ എല്ലാ അഭിഷ്ടങ്ങളും നമുക്ക് എന്തെല്ലാം വേണം അതെല്ലാം ഭൂമിയിൽ രുദ്രൻ ആറ്റങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെയോ അതിനുവേണ്ടി എന്ത് വേണം? നമ്മൾ നല്ല സുഖകരമായ സ്തുതികൾ ആലപിക്കണം. ആ ബലവാനായ രുദ്രന് വേണ്ടി പലവിധം സ്തുതികൾ ആലോചിക്കും. സ്തുതികൾ എന്ന് പറഞ്ഞാൽ സയൻസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്തും തരും.
സോഡിയവും ക്ലോറിനും ഇവിടെ ഉണ്ടെന്ന് വെച്ചാൽ അവ കൂട്ടിച്ചേർത്തിട്ട് ഉപ്പാക്കി തരും. നമ്മൾ അതിനനുസരിച്ച് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പ്രയോഗിച്ചാൽ മതി. ഹൈഡ്രജൻ ഓക്സിജൻ ഇവിടെ ഉണ്ട്, അതിനെ കൂട്ടിച്ചേർത്തിട്ട് വെള്ളമാക്കി കൂട്ടിച്ചേർത്തിട്ട് വേണ്ടിക്ക് വെള്ളം ഉണ്ടാക്കാം. അതിനനുസരിച്ചിട്ടുള്ള ശാസ്ത്രതത്വങ്ങൾ ഉപയോഗിച്ചാൽ മതി. അപ്പൊ സ്തുതികളുടെ വേദമന്ത്രങ്ങളുടെ സ്തുതികളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ആറ്റങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ, രുദ്രനെ സമീപിച്ചാൽ നമുക്കെന്തും കൃത്രിമമായും ഉണ്ടാക്കിയെടുക്കാം. ഇനി രണ്ടില്
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 43-ൽ 2. യഥാനോ അതിഥികരത് പശ്യേ നൃഭ്യോ യഥാഗവേ യഥാ തോകായ രുദ്രിയം. നമ്മുടെ മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഗോക്കൾക്കും സന്താനങ്ങൾക്കും ഭൂമി രുദ്രസംബന്ധമായ ഔഷധങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഋഗ്വേദം മണ്ഡലം1, സൂക്തം 43-ൽ 3. യഥാനോ മിത്രോ വരുണോ യഥാ രുദ്ര ചികേതതി യഥാ വിശ്വേ സ ജോഷസഹ. മിത്രനും വരുണനും രുദ്രദേവതയും അതുപോലെ തുല്യ ദേവതകളും നമ്മോട് ഇഷ്ടമുള്ളവരായി ഭവിക്കണമേ.
ഇവിടെ ഭൂമി നമുക്ക് വേണ്ടി രുദ്രനുമായിട്ട് ബന്ധപ്പെട്ട മരുന്നുകൾ ഉണ്ടാക്കിയാണ്. നമുക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി മാത്രമല്ല, മൃഗങ്ങൾക്കും പശുക്കൾക്കും എല്ലാം മനുഷ്യർക്കും എല്ലാം വേണ്ടിയിട്ട് ആറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ട മരുന്നുകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അത് നമുക്കറിയുന്ന കാര്യമാണ്. മരുന്നുകളിൽ പല രാസവസ്തുക്കളുമുണ്ട്. ആ മരുന്നുകൾ രാസവസ്തുക്കൾ ചേർന്നതാണ് മരുന്നുകൾ എന്ന് പറയുന്നത്. അലോപ്പതിയിലാണെങ്കിൽ അവർ കൃത്രിമമായിട്ടെല്ലാം ഉണ്ടാക്കും. ആയുർവേദത്തിലാണ് പ്രകൃതിയിലുള്ള നീരുകളെ ചെടികളുടെ നീരിൽ നിന്നും മറ്റുമെല്ലാം അതെടുക്കും. പക്ഷേ ചെടികളുടെ നീരിലും എല്ലാം ഉള്ളത് രാസവസ്തുക്കൾ തന്നെയാണ്. ആ രാസവസ്തുക്കൾ ആറ്റങ്ങളെ കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പം പ്രകൃതി എന്ത് ചെയ്തിട്ടുണ്ട്? രുദ്രൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഭൂമിയിൽ ചെടികളിലും മറ്റുമായിട്ട് പല രാസവസ്തുക്കളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്കും മൃഗങ്ങൾക്കും എല്ലാം മരുന്നുകളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നവയാണ് എന്ന് പറയുകയാണ്. അതെല്ലാം ആറ്റങ്ങളിലൂടെ നിർമ്മിച്ചാണ്. രുദ്രൻ എന്ന് പറഞ്ഞാൽ ആറ്റമാണ്. ആറ്റങ്ങളിലൂടെയാണ് ഈ മരുന്നുകളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ചെടികളിലാണെങ്കിൽ അത്തരം മരുന്നുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീരുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആറ്റങ്ങളിലൂടെ രുദ്രൻ. ഭൂമിയിൽ നമുക്കതെല്ലാം എടുത്ത് ഉപയോഗിച്ചിട്ട് മൃഗങ്ങളെയും ചികിത്സിക്കാം, മനുഷ്യരെയും ചികിത്സിക്കാം. ഇനി മൂന്നിൽ
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 43-ൽ 3. യഥാനോ മിത്രോ വരുണോ യഥാ രുദ്രച്ചികേതതി യഥാ വിശ്വേ സജോഷസാ. മിത്രനും വരുണനും രുദ്രദേവനും അതുപോലെ തുല്യ ദേവതകളും നമ്മോട് ഇഷ്ടമുള്ളവരായി ഭവിക്കണമേ.
മൂന്നിൽ പറയുകയാണ്, മിത്രനും വരുണനും രുദ്രനും തുല്യ ദേവതകളായിട്ട് നമുക്കിഷ്ടപ്പെട്ടവരായി മാറണേ എന്ന്. അതായത് നമ്മൾ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരണേ എന്ന്. ഇതെല്ലാം ദേവതകളാണ്. ആറ്റം എന്ന് പറയുന്ന രുദ്രനാണ്, അത് ദേവതയാണ്. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ദേവതയാണ്. ആറ്റത്തിലെ ഓർബിറ്റ് എന്ന് പറയുന്നതാണ് വരുണൻ, അത് ദേവതയാണ്. ആറ്റങ്ങൾ കൂടിച്ചേരുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറത്ത് ഓർബിറ്റുകളാണ് കൂടിച്ചേരുന്നതിൽ പങ്കെടുക്കുന്നത്. കാരണം അതിന് ചില പ്രത്യേകതകളുണ്ട്. ആറ്റത്തിൻ്റെ ഓർബിറ്റ്, ഏറ്റവും പുറത്തെ ഓർബിറ്റിൽ ഇത്ര ഇലക്ട്രോൺ വേണമെന്നുണ്ട്, അതില്ലെങ്കിൽ അത് മറ്റുള്ളയായിട്ട് കൂടിച്ചേർത്തിട്ട് അത്രയാക്കി തീർക്കും. അങ്ങനെയാണ് പുതിയ വസ്തുക്കൾ. അപ്പൊ അതിന് വരുണൻ, ഓർബിറ്റുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. മിത്രൻ, മിത്രൻ എന്ന് പറഞ്ഞാൽ അനുകൂലമായ സാഹചര്യം. എപ്പോഴും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിലേ കൂടിച്ചേരുകയുള്ളൂ. ഇപ്പൊ ഹൈഡ്രജനും ഓക്സിജനും കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ വെള്ളമുണ്ടാകും. സോഡിയം ക്ലോറിൻ കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ സോഡിയം ക്ലോറൈഡ് ഉപ്പുണ്ടാകും. പക്ഷെ അതൊന്നും വെറുതെ ഇങ്ങനെ സോഡിയം ക്ലോറിനും ഇവിടെ നിന്നത് കൊണ്ട് ഉപ്പായി മാറുകയില്ല. ദൂരെ കുപ്പിയിൽ ഒരുത്തിയിൽ സോഡിയം ഒന്നിൽ ക്ലോറിനും ഇട്ട് വെച്ചോണ്ടൊന്നും ഉപ്പാവില്ല. അതിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാകും. ഹൈഡ്രജനോ ഓക്സിജനോ ഇവിടെ ഉണ്ട് എന്ന് വെച്ചിട്ട് വെള്ളമൊന്നും ആവില്ല, രണ്ടും വാതകങ്ങളാണ്. അപ്പൊ അനുകൂല സാഹചര്യങ്ങൾ, അതാണ് മിത്രൻ എന്നത് ഉദ്ദേശിക്കുന്നത്. അനുകൂല സാഹചര്യങ്ങൾ വരുമ്പോൾ ആറ്റങ്ങൾ തമ്മിൽ കൂടിച്ചേരും. കൂടിച്ചേരുന്നതിൽ പങ്കെടുക്കുന്നതാണ് വരുണൻ, ഓർബിറ്റ്. അപ്പൊ ആറ്റം രുദ്രനും ഓർബിറ്റ് വരുണനും മിത്രൻ അനുകൂല സാഹചര്യം. അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവും. അവ നമുക്ക് വേണ്ടതെല്ലാം ഉൽപ്പാദിപ്പിച്ച് തരും. ഇനി നാലില്
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 43-ൽ 4. ഗാധപതിം മേധപതിം രുദ്രം ജലാശഭേഷജം തച്ഛ യോഹോ സുമ്നമീമഹേ. സ്തുതികൾ വളർത്തുന്നവനും യജ്ഞങ്ങളുടെ സ്വാമിയും സുഖദായക ഔഷധയുക്തനുമായ രുദ്രനിൽ നിന്ന് ഞങ്ങൾ സുഖവും ആരോഗ്യവും യാചിക്കുന്നു.
ഇവിടെ പറയുകയാണ്, ഞാൻ സ്തുതികളെ വളർത്തിയിട്ട്, അതായത് അനുകൂലമായ ശാസ്ത്രതത്വങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ട് യജ്ഞങ്ങൾ നടത്തും, അതായത് രാസപ്രവർത്തനങ്ങൾ നടത്തും. ആ അനുകൂലമായ ശാസ്ത്രതത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ രാസപ്രവർത്തനങ്ങൾ, യജ്ഞങ്ങൾ നടത്തിയിട്ട് നമ്മുടെ യജ്ഞത്തിന്റെ സ്വാമിയായ സ്വാമിയും ഔഷധങ്ങളുടെ എല്ലാം നാഥനുമായ രുദ്രനിൽ നിന്നും. അപ്പം അനുകൂലമായ നമ്മൾ ശാസ്ത്രതത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ യജ്ഞങ്ങൾ നടത്തിയിട്ട് ഔഷധങ്ങൾ ഉണ്ടാക്കും. ആരിൽ നിന്നും? രുദ്രനിൽ നിന്നും. അപ്പൊ ആ ഔഷധങ്ങൾ എന്ന് പറഞ്ഞാൽ ചെടിയിൽ നിന്ന് എടുക്കുന്നത് തന്നെയാണെന്നില്ല, കൃത്രിമമായ അലോപ്പതിയിൽ ഉണ്ടാക്കുന്നത്, കൃത്രിമമായിട്ടല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ രുദ്രന്റെ സഹായത്താൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാം? നമ്മൾ രുദ്രന്റെ സഹായത്താല് സുഖകരമായ ഔഷധികൾ ഉണ്ടാക്കിയെടുക്കാമെന്ന് പറയാം. അതിലൂടെ ആരോഗ്യവും സുഖവും നേടുന്നു. അപ്പം നമുക്ക് രോഗങ്ങൾ മാറ്റി ആരോഗ്യമുണ്ടാക്കിയെടുക്കാൻ ആറ്റങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്രത്തിന്റെ സയൻസിന്റെ അടിസ്ഥാനത്തിൽ അവയെ യോജിപ്പിച്ചിട്ട് ഔഷധങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. അത് അലോപ്പതി തത്വം തന്നെയാണ്. ആയുർവേദത്തിലാണെങ്കിലും നമുക്ക് നീരിൽ നിന്നും അതെല്ലാം എടുത്തിട്ട് സംസ്കരിച്ചിട്ട് ഔഷധമാക്കിയെടുക്കാം. ഇത് അലോപ്പതിക്കും ആയുർവേദത്തിനും ആധുനിക സയൻസിനും എല്ലാം ബന്ധപ്പെട്ട ഒരു പ്രസ്താവനയാണ്. ഇനി 5-ല്
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 43-ൽ 5. യശുക്ര ഇവ സൂര്യോ ഹിരണ്യമിവ രോചതേ ശ്രേഷ്ഠോ ദേവാനാം വസുഹു. സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങുന്നവനും സ്വർണം പോലെ പ്രകാശിക്കുന്നവനുമായ രുദ്രൻ ദേവതകളിൽ ശ്രേഷ്ഠനും ഐശ്വര്യങ്ങളുടെ സ്വാമിയും ആകുന്നു.
ഇതിൽ പറയുന്നത് ആറ്റങ്ങളിലെ രുദ്രൻ സൂര്യനെ പോലെ വെട്ടിത്തുടങ്ങും. ആറ്റങ്ങളും വെട്ടിത്തുടങ്ങും. ആറ്റങ്ങളുടെ വെട്ടിത്തിളങ്ങലാണ് നമ്മളെപ്പോൾ കാണുന്നത്. ചാർജുകൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ മിന്നൽ രൂപത്തിൽ പ്രകാശിക്കുന്നത്. ചാർജുള്ള ആറ്റങ്ങൾ തീപ്പൊരി വൈദ്യുതി കൊണ്ടാണ്. അപ്പോൾ സൂര്യനെ പോലെ അത് വെട്ടിത്തുടങ്ങും. നമ്മൾ സ്പാർക്ക് വെൽഡിങ്ങിലെല്ലാം നടക്കുമ്പോഴാണെന്ന് തീ പാർന്ന് കണ്ടില്ല, സൂര്യനെ പോലെ ഭയങ്കര സൂര്യന്റെ വെളിച്ചത്തെക്കാട്ടി കട്ടിയാണെന്ന് തോന്നുന്നു. അപ്പൊ എന്താണ് അവിടെ ഒരാറ്റത്തു നിന്ന് ഇലക്ട്രോൺ മറ്റേലേക്ക് ജമ്പ് ചെയ്യുമ്പോഴാണ് ഈ തീപ്പൊരി ഇങ്ങനെ പാർന്നത്. അപ്പം ഈ ആറ്റങ്ങൾ സൂര്യനെ പോലെ വെട്ടിത്തുടങ്ങും. ഐശ്വര്യങ്ങളുടെ സ്വാമിയാണ്. നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും ആ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുമ്പുകളെല്ലാം കൂടി യോജിപ്പിക്കാം. അപ്പൊ സൂര്യനെ പോലെ വെട്ടിത്തുടങ്ങും, സ്വർണം പോലെ പ്രകാശിക്കും. അതിനകത്തുനിന്ന് വരുന്ന വെളിച്ചങ്ങൾ.
അപ്പൊ അതുകൊണ്ട് സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങുന്നതാണ്, പ്രകാശിക്കുന്നതാണ്, പിന്നെയോ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. ആ രുദ്രൻ ദേവതകളിൽ ഏറ്റവും ശ്രേഷ്ഠനാണെന്ന് പറയുക. ദേവതകൾ തന്നെ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം വസ്തുക്കൾ നമുക്ക് കിട്ടുന്നുണ്ടോ അതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ആറ്റങ്ങൾ തന്നെയാണ്. ആറ്റങ്ങളിലൂടെയാണ് പ്രപഞ്ചം തന്നെ ഉണ്ടായിരിക്കുന്നത്. ഇനി 6,
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 43-ൽ 6. ശംനകരത്യർവദേ സുഖം മേഷായ മേഷ്യേ നിർഭ്യോ നാരിഭ്യോ ഗവേ. നമ്മുടെ കുതിരകൾ, ആടുകൾ, പശുക്കൾ മുതലായവയ്ക്ക് രുദ്രൻ നന്മ ചെയ്യുന്നവനാണ്.
നമ്മുടെ അശ്വങ്ങൾക്ക്, ആടുകൾക്ക്, ഗോക്കൾക്കും എല്ലാം രുദ്രൻ നന്മ ചെയ്യുന്നു. അപ്പൊ രുദ്രൻ എന്ന് പറഞ്ഞാൽ ഈ മൃഗങ്ങളെല്ലാം ഭക്ഷണം കഴിച്ചിട്ട് തന്നെയാണ് അവയെല്ലാം ജീവിക്കുന്നത്. ഈ ഭക്ഷണം എന്ന് പറയുന്ന സാധനം എന്താണ്? ആറ്റങ്ങളെ കൊണ്ടുണ്ടാക്കിയ. അപ്പൊ ആ തരത്തിലെടുക്കാം. അല്ലെ അശ്വങ്ങൾ എന്ന് പറയുമ്പോൾ കുതിരശക്തി, ഊർജം. ഊർജം തരുന്നതിന് പിന്നിലുള്ളത് എന്താണ്? ആറ്റങ്ങൾ തന്നെയാണ്. ആറ്റങ്ങളിൽ നിന്നുള്ള ഇലക്ട്രോണുകളാണ് വൈദ്യുതിയായിട്ടെല്ലാം പ്രവഹിക്കുന്നത്. അപ്പോൾ ഗോക്കൾ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണുകളായിട്ടെടുക്കാം. അപ്പൊ അത്തരത്തിലെടുക്കുമ്പോൾ പലതരത്തിൽ ഇതിനെ അർത്ഥത്തിലെടുക്കാം. വേണമെങ്കിൽ ഈ മൃഗങ്ങൾക്കെല്ലാം ഭക്ഷണം നൽകുന്നത് മരുന്നുകൾക്ക്, അവരിൽ നിന്ന് രക്ഷിക്കേണ്ട മരുന്നുകൾ ഇതിൻ്റെ അകത്തുണ്ട്. നേരത്തെ തന്നെ പറഞ്ഞു, ഇലകളിലുണ്ട്. മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങളെല്ലാം രക്ഷിക്കേണ്ട മരുന്നുകൾ ചെടികളിലുണ്ട്. മൃഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ അതെല്ലാം ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പോൾ ആ നിലയിലെല്ലാം എടുക്കാം വേണമെങ്കിൽ. അപ്പം അശ്വങ്ങൾക്കും ആടുകൾക്കും ഗോക്കൾക്കും എല്ലാം ഈ രുദ്രൻ നല്ലത് ചെയ്യുന്നുണ്ട്. ഇനി 7-ൽ
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 43-ൽ 7. അസ്മേ സോമശ്രിയം അധിനിധേഹി ശതസ്യ നൃണാം മഹി ശ്രവസ്തു വിനിർമ്മണം. സോമൻ മനുഷ്യരിൽ വ്യാപ്തമായ ഗുണങ്ങളെ 10 ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കുന്നു. ഞങ്ങൾക്ക് ശക്തിസഹിതമുള്ള മഹായശസ് പ്രദാനം ചെയ്യുന്നു.
ഇവിടെ സോമനോട് പറയുകയാണ്. സോമൻ എന്ന് പറഞ്ഞാൽ സോമരസം എന്ന നിലയിലും എടുക്കാം, ചന്ദ്രൻ എന്ന നിലയിലും എടുക്കാം. ചന്ദ്രനോട് പറയുകയാണ്, മനുഷ്യരിലെ ഗുണങ്ങൾ പത്തിരട്ടിയാക്കി വർദ്ധിപ്പിക്കട്ടെ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ആരോഗ്യത്തിന് നൽകുന്ന വസ്തുക്കൾ സോമരസം ഏതിലുണ്ട്? ചെടികളിലെ നീരുകളിലുണ്ട്. ചെടികളിലുള്ള പോഷകമൂല്യമുള്ള ഭക്ഷണങ്ങളാണ് മനുഷ്യരിലെ ഗുണങ്ങളെ പത്തിരട്ടിയാക്കി വർദ്ധിക്കും. മനുഷ്യന്റെ ആരോഗ്യം എല്ലാം, ബുദ്ധിശക്തി, ആരോഗ്യമെല്ലാം വികസിപ്പിക്കുന്നതിന് മരുന്നുകളിലെ നീരുകൾ, അതാണ് സോമം എന്ന കാര്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം സോമം ഇലെ ചെടികളിലെ നീരുകൾ പല ഔഷധ മൂല്യങ്ങളുണ്ട്, രോഗങ്ങളെ മാറ്റാൻ സഹായിക്കുന്നുണ്ട്, നമ്മുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന തരത്തിലുള്ള വൈറ്റമിനുകളും പോഷകമൂല്യങ്ങളെല്ലാം നൽകുന്നുണ്ട്. ആ നിലയിൽ നമ്മളെ ഉള്ളിൽ കിടന്ന് നമ്മൾക്ക് വേണ്ട ഉപയോഗങ്ങളെല്ലാം പത്തിരട്ടിയായിട്ട് വർദ്ധിപ്പിക്കണേ, ഞങ്ങൾക്ക് ശക്തി നൽകണേ, യശസ് പ്രദാനം ചെയ്യണേ എന്നെല്ലാം പറയുകയാണ്. അപ്പോഴിവിടെ സോമം നീരായിട്ടെടുക്കാം. വേറെ അർത്ഥത്തിലെടുക്കുകയാണെങ്കിൽ ചന്ദ്രനും സോമമാണ്. ചന്ദ്രനാണ് ചെടികളിലെ ഔഷധങ്ങൾ ഉണ്ടാക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം. ഔഷധങ്ങൾ എന്ന് പറഞ്ഞാൽ രുദ്രനാണ്. രുദ്രന്മാർ കൂടിച്ചേർന്നിട്ട് പുതിയ പുതിയ ചെടികളിലുള്ള നീരുകൾ, മരുന്നുകൾ ഉണ്ടാകുന്നതിന് ചന്ദ്രൻ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് വേദങ്ങൾ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ നിലയിലും എടുക്കാം, ഇല്ലേ ചെടികളിലെ നീര് എന്ന നിലയിലും സോമത്തെ എടുക്കാം. ഇനി
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 43-8. മാനസോമ പരിബാധോ മാരാതയോ ജുഹുരന്ത ആന ഇന്ദോ വാജേ ഭജാം. സോമയാഗത്തിന് തടസ്സമുണ്ടാക്കുന്ന ശത്രുക്കൾ ഞങ്ങളെ ഉപദ്രവിക്കാതിരിക്കട്ടെ. സോമൻ ഞങ്ങൾക്ക് ശക്തി പ്രദാനം ചെയ്യണമേ.
എട്ടിൽ പറയുകയാണ്, സോമയാഗത്തിന് തടസ്സമുണ്ടാക്കുന്നവരെ, ശത്രുക്കളെ നമുക്ക് ദോഷമൊന്നും ചെയ്യരുത്. സോമയാഗം എന്ന് പറയുമ്പോൾ ഈ നീരുകളെ ആറ്റോമിക് പരുവത്തിലാക്കി ചാർജുള്ള കണങ്ങളാക്കിയിട്ടാണ് സോമയാഗത്തിലെല്ലാം മഴ പെയ്യാൻ, കൃത്രിമ മഴ പെയ്യുവാനായിട്ട് അവ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ശരീരത്തിന് മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, മഴ പെയ്യുവാനും ഇത്തരം സോമങ്ങളെ അതിൻ്റെ ആറ്റോമൈസേഷൻ ആ നിലയിൽ കൺവേർട്ട് ചെയ്തിട്ട് സോമയാഗത്തിലൂടെ ചാർജുള്ള കണങ്ങളാക്കിയിട്ട് ആകാശത്തിലേക്ക് വിട്ടിട്ട് മേഘങ്ങളെ യോജിപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണ് കൃത്രിമ മഴയെല്ലാം പെയ്യിപ്പിക്കുന്നത്. സോമയാഗം എന്ന് പറഞ്ഞാൽ സോമം ഉപയോഗിച്ചിട്ടുള്ള കർമ്മം എന്ന അർത്ഥമേ ഉള്ളൂ. അത് മഴ പെയ്യിക്കുന്ന മാത്രമൊന്നുമല്ല, രണ്ട് സോമങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർത്തിട്ട് വെള്ളം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് സോമയാഗം തന്നെയാണ്. സോമം ഉപയോഗിച്ചിട്ടുള്ള യാഗമാണ്, പ്രവൃത്തിയാണ്. പുതിയ പുതിയ വസ്തുക്കളെ ചേർത്തുകൊണ്ട് പുതിയ വസ്തുക്കൾ ഉണ്ടാക്കുന്നതെല്ലാം സോമയാഗം തന്നെയാണ്. നമുക്കറിയുന്ന മഴ പെയ്യിപ്പിക്കുന്നതായിട്ടെല്ലാം ബന്ധപ്പെട്ട ചില സോമയാഗങ്ങളാണ്. അവിടെയും ഈ ആറ്റങ്ങളെ, നീരിൽ നിന്നുള്ള ആറ്റങ്ങളെ ചാർജ് കണങ്ങളായി മാറ്റിയിട്ട് മുകളിലേക്ക് വിട്ടിട്ട് മേഘങ്ങളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുകയാണ് മഴ പെയ്യിപ്പിക്കാൻ.
അപ്പം അതിൻ്റെ തടസ്സങ്ങളെല്ലാം മാറ്റണേ എന്ന് പറയണം. അതിന് തടസ്സം മാറ്റിടിക്കൽ അനുകൂലമായ സാഹചര്യം, മിത്രത ഉണ്ടാക്കണം. എന്നിട്ട് ശക്തി പ്രദാനം ചെയ്യണേ. നമുക്ക് അതിലൂടെ പലവിധ ശക്തികളും നേടിയെടുക്കാം. ഇനി 9.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 43-ൽ 9. യാസ്തേ പ്രജാമൃതസ്യ പരസ്മിൻ ധാമൻഋതസ്യ മൂർധാനാഭാ സോമവേന ആഭൂഷന്തി സോമവേദഃ. സോമൻ ഉന്നത സ്ഥാനത്തോട് കൂടിയവനാണ്. ലോകത്തിൻ്റെ മൂർധാവ് പോലെ പ്രജകളെ സ്നേഹിക്കുന്നവനാണ്. സോമനെ തന്നെ വിഭൂഷിതരാക്കുന്ന പ്രജകളെ അറിയുന്നവനുമാണ്.
ഇവിടെ സോമത്തോട് പറയുകയാണ്, നീ ലോകത്തിൽ ഉന്നത സ്ഥാനമാണ് വഹിക്കുന്നത്. സോമം എന്ന് പറയുമ്പോൾ ഈ ലോകത്തിലുള്ള 33 കോടി വസ്തുക്കളും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണ് പലതാക്കിയിട്ട് മാറ്റുന്നത്. നമ്മൾ എന്തെങ്കിലും പുതിയൊരു വസ്തു ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അടിസ്ഥാന വസ്തുവിനെ സോമം എന്ന് പറയും. ഇൻപുട്ട് എന്ന നിലയിൽ അതിനെ എടുക്കണം. ഒരു യാഗം നടത്തുമ്പോൾ അതിലുപയോഗിക്കുന്ന വസ്തുക്കൾ സോമമാണ്. ചോറുണ്ടാക്കാൻ ഉപയോഗിക്കുമ്പോൾ അതിലുപയോഗിക്കുന്ന വസ്തുക്കൾ സോമമാണ്. ഇതെല്ലാം സോമമാണ്, അടിസ്ഥാന വസ്തുക്കൾ, ഇൻപുട്ട് മെറ്റീരിയൽ, അതിനെ സോമം എന്ന നിലയിൽ എടുക്കാം. ഇപ്പം പ്രപഞ്ചത്തിൽ എന്തും നമ്മൾ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കണമെങ്കിൽ അതെല്ലാം സോമത്തിന്റെ പലതരം സോമങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ടാണ് സോമത്തിന് ഉന്നത സ്ഥാനമാണ് ലോകത്തിലെ ഉള്ളത്. അതുകൊണ്ട് നീ ലോകത്തിന്റെ മൂർധാവിന് സമാനമാണ്, അത്രയും ഉയർന്ന സ്ഥാനമാണ് നിനക്കുള്ളത്. നീ പ്രജകളെ എന്നിട്ട് സ്നേഹിക്കുന്നു. പ്രജകളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പ്രജകൾക്ക് വേണ്ടിയാണ് ഈ സോമങ്ങളെല്ലാം. ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും മനുഷ്യരുടെ ജീവജാലങ്ങളുടെ ഉപയോഗത്തിന് വേണ്ടിയാണ്. ചിലപ്പോൾ അതേപോലെ ഉപയോഗിക്കും, ചെടിയിൽ നിന്ന് കിട്ടുന്ന നീരെല്ലാം അതേപോലെ കുടിക്കും, ഇല്ലേ അതിനെ നമ്മൾ വേറെ രാസവസ്തുക്കളുടെയെല്ലാം ചേർത്തിട്ട് മരുന്നുകളാക്കിയിട്ട് വേറെ രൂപത്തിലാക്കിയിട്ട് ഉപയോഗിക്കും. നീ ജനങ്ങൾക്ക് അറിയുന്നവനായി മാറുക, നിന്റെ ജ്ഞാനം ജനങ്ങൾക്ക് നൽകുക എന്ന് പറയുകയാണ്. അതായത് ഈ വസ്തുക്കളെ ശരിക്കും മനുഷ്യൻ പഠിക്കുക, ഈ ലോകത്തിലുള്ള എല്ലാ സോമങ്ങളെയും പറ്റി ശരിക്ക് പഠിക്കുക, അതിൽ പണ്ഡിതരാകുക. ഇപ്പം മെറ്റീരിയൽ സയൻസ് എന്നെല്ലാം പറയുന്ന വിഷയങ്ങൾ, മെറ്റീരിയൽസിനെല്ലാം പഠിച്ചിട്ട് തന്നെയാണ് മനുഷ്യൻ എന്ത് ചെയ്യും. ഇപ്പം രാസവസ്തുക്കൾ ഹൈഡ്രോക്ലോറിക് ആസിഡ്, സൾഫ്യൂരിക് ആസിഡ്, ഇതെല്ലാം കെമിസ്ട്രിയിൽ പഠിച്ചിട്ടാണ്, അതിൻ്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് മനുഷ്യർ അത് ഉപയോഗിച്ചിട്ട് പല വസ്തുക്കൾ നിർമ്മിക്കുന്നത്. അപ്പൊ ആ ജ്ഞാനം നീ നൽകുക മനുഷ്യർക്ക്. നിന്നെപ്പറ്റിയുള്ള അടിസ്ഥാന ജ്ഞാനങ്ങളെല്ലാം നീ മനുഷ്യർക്ക് നൽകുക. അപ്പോഴും അത് മനസ്സിലാക്കിക്കൊണ്ട് മനുഷ്യർ ഇവയെ ഉപയോഗിച്ചുകൊണ്ട് പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കിക്കൊണ്ട് ലോകം പുരോഗമിക്കും. അവൻ്റെ ജീവിത നിലവാരമുയരും, അവന് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. അങ്ങനെ അവയെ ആശ്രയിക്കുന്നത് കൊണ്ട് അവയുടെ സ്ഥാനം എന്താണ്? ലോകത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനമാണ്. ലോകത്തിൻ്റെ മൂർധാവിന് സമാനമാണ് സോമമെന്ന് പറയുകയാണ്.